കൂട്ടുകാരെ, ഞാനാണ് Adharva. ഇന്ന് ഞാൻ പറയാൻ വന്നത് എന്താണെന്നറിയോ? ഓം ചാമ്പ്യൻ ആയിട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. നിങ്ങൾ പിന്നെ നാളെയല്ല ഓണം, അതുകൊണ്ട് എൻ്റെ ഇതിന് ആ, ഓണം ആശംസകൾ. പിന്നെ ആ, അവിടെ എന്താണ് വിശേഷമൊക്കെ ഉണ്ടോ? ഞങ്ങളുടെ ഒരു ബന്ധു മരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഓണമില്ല. അതുപോലെ തന്നെയാണോ നിങ്ങളുടെ അവിടെ ഒരു ബന്ധു മരിച്ചാൽ ആ, നിങ്ങൾ അങ്ങനെ തന്നെയാണ് ചെയ്യുക? ഞങ്ങൾക്ക് അങ്ങനെ കേട്ടോ ചെയ്യുക. ബൈ, ലൈക്ക് ഷെയറും ചെയ്യണേ കൂട്ടുകാരെ. ഞ- പിന്നെ ഞങ്ങൾ ഓട്ടോയിലാട്ടോ പോയത്. പിന്നെ നൂഡിൽസൊക്കെ കഴിച്ചിട്ടോ. ഉം, പിന്നെ നൂഡിൽസ്, പിന്നെ അമ്മ ചിക്കനാണ് വാങ്ങിയത്, ചിക്കൻ ബിരിയാണി. പിന്നെ ഓമ ചിക്കൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഓമ ചിക്കൻ കഴിച്ചു. പിന്നെ കുറേ സാധനങ്ങൾ ഇടയിൽ കൂടെ ഒരു ഷോപ്പിംഗ് നടത്തി. പിന്നെ കുറേ സാധനം കൊണ്ടായിരുന്നു വാങ്ങി നാടൂട്ടുകാട്ടും വെച്ച്.